2008 നവംബർ 26 രാജ്യം ഞെട്ടിത്തരിച്ച ആ കറുത്ത ദിനം. മുംബൈ തെരുവീഥികളിൽ ചോരപ്പുഴയൊഴുക്കിയ ഭീകരാക്രമണം. പൊട്ടിത്തെറിച്ച ഗ്രനേഡ് ചീളുകൾ തലയിൽ തുളച്ചുകയറി ബോധം മറയും വരെ മരണമുഖത്ത് നിന്ന് ഭീകരരോട് നേർക്കുനേർ പോരാടി രാജ്യത്തിന്റെ മാനം കാത്ത മലയാളി NSG commando PV Maneesh.
മുംബൈയിൽ തന്നെ നടന്നത് എവിടെ നോക്കിയാലും ഫയറിങ്. അതിൽ ഞാൻ മരിക്കേണ്ടി വന്നാലും ശരി, എൻ്റെ രാജ്യത്തിൻ്റെ സുരക്ഷ എൻ്റെ കൈകളിലാണ്. ഉത്തമ ബോധത്തോടു കൂടിയാണ് ഓരോ സോൾജേഴ്സും നിൽക്കുന്നത്.
അപകടം പറ്റിയിട്ട് രണ്ടാമത്തെ ദിവസമാണ് എന്നെ അവിടുന്ന് അറിയിച്ചത്. പഴയ കാര്യങ്ങളെല്ലാം മറന്നുപോയ പോലെ, ഒന്നും ഓർമ്മയില്ല. ചോദിക്കുമ്പോൾ എന്തെല്ലോ എന്ന് പറയണ്ടേ, എന്നാ പറയുന്നതെന്ന് ഇവർക്ക് തന്നെ അറിയില്ല. അങ്ങനെ ഒരവസ്ഥയായിരുന്നു.
ഒരു സത്യമെന്നത് ഞങ്ങൾ എവിടെയാണോ അറ്റൻഡ് ചെയ്യേണ്ടത്, ഏത് ഓപ്പറേഷനിലാണോ പോകേണ്ടത്, അല്ലെങ്കിൽ ഏതിനെയാണോ ഫേസ് ചെയ്യേണ്ടത്, അവിടെ ഒരു സത്യം മാത്രമുണ്ട്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളെ കുടുംബാംഗങ്ങളെയും ഞങ്ങളെല്ലാവരും മറന്നു.
സ്വന്തം രാജ്യത്തിനെ സംരക്ഷിക്കുന്നതിൻ്റെ അത്ര വേറെ ഏത് ജോലിയിലും ഒരു സാറ്റിസ്ഫാക്ഷനും ഉണ്ടാവില്ല. അതിപ്പം ഞാൻ വിശ്വസിക്കുന്നു.
കമാൻഡോ ഫോഴ്സ് എന്നതൊരു പ്രത്യേക ലെവലിലുള്ളൊരു ഫോഴ്സാണ്. അവിടെ do or die അങ്ങനെയാണ്, ഞങ്ങൾ ചെയ്യുക അല്ലെങ്കിൽ മരിക്കുക.
പൊട്ടിത്തെറിച്ച ബോംബുകൾക്ക് മുന്നിലും ചിന്നിച്ചിതറിയ ശരീരങ്ങൾക്ക് നടുവിലും രാജ്യത്തിന്റെ അഭിമാനം മുറുകെ പിടിച്ച് കോടിക്കണക്കിന് ജനങ്ങളുടെ ജീവന് കാവൽ നിന്ന് വീരേതിഹാസം രചിച്ച ഈ ധീരപുത്രന് രാജ്യത്തിന്റെ സലാം.
നമുക്കവരെ വേദിയിലേക്ക് വിളിക്കാം.
മിസ്റ്റർ മനീഷ്, ഒരുപാട് അഭിമാനം തോന്നുന്നു എനിക്ക് ഈ നിമിഷം. ഞാനും അങ്ങയുടെ ഫാമിലിയിലെ ഒരു മെമ്പറാണ്, ആ ഫ്രറ്റേണിറ്റിയിലെ ഒരു അംഗമാണ്. അതുകൊണ്ട് എനിക്കൊരു പ്രത്യേക വികാരം ഇപ്പോൾ തോന്നുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷം, ഒരുപാട് ഒരുപാട് നന്ദി ഈ വേദിയിലേക്ക് വന്നതിന്.
Thank you sir.
നമ്മളിതിനു മുമ്പ് കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്.
Sir 122 territorial ആർമിയിൽ അവിടെ 110 TA battalion അവിടെ വന്നപ്പോൾ ഞാൻ സാറിനെ കണ്ടിട്ടുണ്ട്, സാർ എന്നോട് സംസാരിച്ചിട്ടുണ്ട്.
അതെ, അങ്ങ് മദ്രാസ് റെജിമെൻറ്റ്.
പക്ഷേ അതെ അതെ അതെ, ഞാനും മദ്രാസ് റെജിമെൻറ്റിലാണ്.
അതെ
ഞാൻ അവിടെ ഇപ്പോൾ ഒരു അറ്റാച്ച്മെൻറ്റാണ്.
അതെ,
ഞാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്, ആയുർവേദ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ബേസ്ഡായിട്ട് അവിടെ ഒരു അറ്റാച്ച്മെൻറ്റിലാണുള്ളത്.
തീർച്ചയായിട്ടും ഞങ്ങളുടെ പ്രാർത്ഥനയിലൂടെയും ഞങ്ങളുടെ സ്നേഹത്തിലൂടെയും അങ്ങേക്ക് പൂർവാധികം ശക്തിയോടെ ജീവിതത്തിലേക്കും തിരിച്ചു വരാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Thank you sir.
മോൻ്റെ പേരെന്താണ്?
യദുകൃഷ്ണ.
Okay okay. ഏത് കൃഷ്ണൻ. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഫോർത്ത് സ്റ്റാൻഡേർഡിലേക്ക് പോകുന്നു.
Okay okay.
Thank you so much.